അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ എട്ടാം class S C R T പുസ്തകത്തിന്റെ ബയോളജി പാഠഭാഗമായ ജീവന്റെ ഉത്ഭവം ജീവികളുടെയും എന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്, ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഇവിടെ ഒരു എന്താണ് ഇങ്ങനെ ഒരു സ്കെൽറ്റൻ ഇങ്ങനെ തന്നേക്കുക. അപ്പോൾ എന്നിട്ട് പറയുവാണ്, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഭൂമിയിലെ ജീവജാലങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. വാസസ്ഥലം, കാലാവസ്ഥ, ആഹാര ലഭ്യത എന്നീ ബാഹ്യ ഘടകങ്ങളിലും ജീവകോശങ്ങളിലെ ആന്തരിക ഘടകങ്ങളിലും ഉണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് ജീവജാലങ്ങൾക്ക് പലതരത്തിൽ പരിണാമം ഉണ്ടാവുകയും ഇന്ന് കാണപ്പെടുന്ന ജീവജാലങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ഉദാഹരണത്തിന് നീലത്തിമിംഗലം ഉൾപ്പെടെയുള്ള തിമിംഗല വിഭാഗങ്ങളുടെ പൂർവികൻ അമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പാക്കിസെറ്റസ് എന്ന പുരാതന സസ്തനിയായിരുന്നു. ആ സസ്തനിയുടെ അസ്ഥികൂടമാണ് ഈ നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ജീവിക്ക് ചെന്നായയുടെ ശാരീരിക സവിശേഷതകൾക്കൊപ്പം തന്നെ നീന്താൻ അനുയോജ്യമായ ശരീരഘടന കൂടി ഉണ്ടായിരുന്നുവെന്നും ഫോസിൽ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇവിടെ പിൻഗാമികൾ കൂടുതൽ സമയം ജലത്തിൽ ചെലവഴിച്ചതോടെ അവയുടെ കാലുകൾ തുഴകൾക്ക് സമാനമായി പരിണമിച്ചു. ഇങ്ങനെ മാറുന്ന സാഹചര്യങ്ങളുമായുള്ള പൊരുത്തപ്പെടലിന്റെ ഭാഗമായി ജീവികളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതിന് തിമിംഗലത്തിന്റെ പരിണാമ ചരിത്രം ഒരു തെളിവാണ്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഇത്തരത്തിലുള്ള പരിണാമത്തിന്റെ കൗതുകകരമായ ചരിത്രമുണ്ട്. ഇവിടെ ഈ നൽകിയിരിക്കുന്ന അസ്ഥികൂടം പാക്കിസെറ്റസ് എന്ന് പറയുന്ന ഒരു ജീവിവർഗത്തിന്റെ കേട്ടോ. അതായത് നമ്മുടെ തിമിംഗലത്തിന്റെ ഒക്കെ പൂർവികനായിട്ട് നമ്മൾ കാണുന്ന ജീവിവർഗമാണിത്. അപ്പോൾ ഈ ജീവിവർഗം അതിന്റെ ഭക്ഷ്യ എന്താണ് ഭക്ഷ്യ ആവശ്യങ്ങൾക്കും പിന്നെ താമസത്തിനുമൊക്കെ ആയിട്ട് കൂടുതലും ജലത്തിലായിരുന്നു ചെലവഴിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവർക്ക് എന്താണ് മാറ്റങ്ങൾ കോടാനു കോടി വർഷങ്ങൾ കൊണ്ട് ഓരോ മാറ്റങ്ങൾ സംഭവിച്ച് സംഭവിച്ചാണ് നമ്മുടെ ഇന്ന് കാണുന്ന തിമിംഗലങ്ങൾ ആ രൂപത്തിൽ ആയത്. ഓക്കെ, അപ്പോൾ ജീവികൾക്ക് കാലക്രമേണ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ ജീവജാലങ്ങളും മുമ്പുണ്ടായിരുന്നവയിൽ നിന്ന് പരിണമിച്ചവയാണെങ്കിൽ ജീവന്റെ ആദ്യ രൂപം എന്താണ് അല്ലെ? എല്ലാ ജീവവർഗങ്ങളും ഒരു കോശത്തിൽ നിന്ന് തന്നെ അല്ലെ ഉരുത്തിരിഞ്ഞ് അത് എവല്യൂഷൻ നടന്ന് മാറി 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 വന്നതാ. അപ്പോ കാലക്രമേണ ഈ ജീവികളുടെ ആവാസ വ്യവസ്ഥയും ആഹാരവും ഒക്കെ അനുസരിച്ച് ഇതുങ്ങൾ മാറ്റം സംഭവിക്കും അല്ലേ? ഈ മൃഗങ്ങളിൽ മാറ്റം സംഭവിക്കും.
അപ്പോൾ ഏകദേശം മൂന്നര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ജീവൻ ആവിർഭവിച്ചതെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ലളിത ഘടനയുള്ള ജീവജാലങ്ങളിൽ ചിലത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഓക്സിജൻ പുറത്തുവിടുകയും അത് കൂടുതൽ സങ്കീർണമായ ജീവജാലങ്ങൾ രൂപപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. ഈ സങ്കീർണ ഘടനയുള്ള ജീവികൾ കാലക്രമേണ ഇന്ന് കാണപ്പെടുന്ന സസ്യജന്തുജാലങ്ങളായി പരിണമിച്ചു. നിലവിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ശാസ്ത്രീയമായ വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ ജീവന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? പാൻസ്പെർമിയ സിദ്ധാന്തം കേട്ടോ. പാൻസ്പെർമിയ സിദ്ധാന്തം അതായത് ജീവൻ മറ്റേതോ ഗ്രഹത്തിൽ ഉത്ഭവിച്ച് സൂക്ഷ്മജീവികളായോ അല്ലെങ്കിൽ രേണുക്കളായോ ആകസ്മികമായി എങ്ങനെയോ ഭൂമിയിൽ എത്തിച്ചേർന്നതാണ്. ജീവന്റെ ഈ സൂക്ഷ്മ കണികകളെയാണ് പാൻസ്പെർമിയ എന്ന് വിളിക്കുന്നത്. അത് പാൻസ്പെർമിയ സിദ്ധാന്തമാണ്, പാൻസ്പെർമിയ തിയറി. അതേസമയം രാസപരിണാമ സിദ്ധാന്തം, കെമിക്കൽ എവല്യൂഷൻ തിയറി ഉണ്ടല്ലേ, അതെന്താ പറയുന്നേ? ആദിമ ഭൂമിയിലെ സവിശേഷ സാഹചര്യങ്ങളിൽ സമുദ്രത്തിലെ രാസവസ്തുക്കൾ കൂടിച്ചേർന്നുണ്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായി ജീവൻ ആവിർഭവിച്ചു എന്ന് ആണ് രാസപരിണാമ സിദ്ധാന്തം പറയുന്നത്. അപ്പോൾ ജീവന്റെ ഉൽപ്പത്തിയെ വിശദീകരിക്കുന്ന പല സിദ്ധാന്തങ്ങളുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ദൈവം ആണ് ജീവൻ എന്താണ് സൃഷ്ടിച്ചതെന്നും പറഞ്ഞ് അതും ഒരു തിയറി തന്നെയാണ്, ഡിവൈൻ തിയറി എന്ന് പറഞ്ഞ്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മൾ ഈ രണ്ട് തിയറികളാണ് കൂടുതലും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ തെളിവിന്റെ പിൻബലം കാരണം ശാസ്ത്രലോകത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് രാസപരിണാമ സിദ്ധാന്തത്തിനാണ്. അപ്പൊ എങ്ങനെയായിരിക്കും ഈ രാസപരിണാമ പ്രക്രിയയിലൂടെ ജീവന് തുടക്കം കുറിച്ചത്? ആദ്യത്തെ ആദിമ ഭൂമിയിലെ അന്തരീക്ഷം എങ്ങനെയായിരുന്നു? ഉൻ ഉയർന്ന താപനിലയായിരുന്നു അല്ലേ? ചുട്ടുപഴുത്ത് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അവിടെ hydrogen, methane, carbon dioxide, hydrogen sulphide, ammonia, നീരാവി എന്നീ വാതകങ്ങളുണ്ട്. സ്വതന്ത്രമായിട്ട് ഓക്സിജൻ ഇല്ല. ഈ നീരാവി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ നീരാവി ഘനീഭവിച്ച് ഏറെക്കാലം നീണ്ടു നിന്ന മഴയും സമുദ്ര രൂപീകരണവും സംഭവിച്ചു. അതായത് മഴ ഇങ്ങനെ പെയ്ത് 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 എന്താ ഈ ഭൂമിയിലെ ഗർത്തങ്ങളൊക്കെ നിറഞ്ഞ് അല്ലെ, തടാകങ്ങളും കടലും ഒക്കെ ആയിട്ട് മാറാൻ തുടങ്ങി. അപ്പോൾ വിവിധ പദാർത്ഥങ്ങൾ ഈ ജലത്തിൽ ലയിച്ചു ചേർന്ന് അല്ലെ സമുദ്രജലം രൂപപ്പെട്ടു. അപ്പൊ ആ ഒരു സമയത്ത് ഈ ആദിമ ഭൂമി രൂപീകരിക്കുന്ന സമയത്ത് ഊർജ്ജ സ്രോതസ് ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, ഇടിമിന്നല്, അൾട്രാവയലറ്റ് കിരണം, അതും സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ് അല്ലേ. പിന്നെന്താ? അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. അപ്പൊ സമുദ്രത്തിൽ ലഘു ജൈവ കണികകളുടെ രൂപീകരണം നടക്കുകയാണ്. സങ്കീ ആ ലഘു ജൈവ കണികകൾ ഒരുമിച്ച് ചേർന്ന് സങ്കീർണ ജൈവ കണികകളായി മാറുകയാണ്. ആ സങ്കീർണ കണികകൾ പിന്നെ എന്തിന്റെ രൂപീകരണത്തിന് വഴിയൊരുക്കുകയാണ്? ന്യൂക്ലിക് ആസിഡ് എന്ന സങ്കീർണ തന്മാത്രയും പിന്നെന്താ അതിനെ ചുറ്റി ഒരു കൊഴുപ്പിന്റെ ആവരണവും രൂപപ്പെടും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആദിമ കോശം, അതായത് സ്വയം ഇരട്ടിക്കുവാൻ ശേഷിയുള്ളത്, അല്ലെ, ഫിഷൻ ചെയ്ത് അടുത്തൊരു തലമുറയെ ഇങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു കോശം ഉണ്ടായി, ആദിമ കോശം. അപ്പോ രാസ പരിണാമ പ്രക്രിയയുടെ ആദിമ കോശത്തിന്റെ രൂപീകരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നിരവധി പരീക്ഷണങ്ങൾ ഇതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ സംഭാവനകൾ നൽകിയ ചില ചില ശാസ്ത്രജ്ഞരെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി ഹരോൾഡ് യുറെ, സ്റ്റാൻലി മില്ലർ എന്നിവരാണ്. അതായത് യുറേ മില്ലർ എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഫേമസ് ഒരു പരീക്ഷണത്തിന് നേതൃ നേതൃത്വം കൊടുത്തവരാണ്. അപ്പോൾ ജീവന്റെ ഉദ്ഭവത്തിന് കാരണമായ നിർമ്മാണ ഘടകങ്ങൾ ലളിതമായ വാതകങ്ങളിൽ നിന്ന് രൂപപ്പെടുമെന്ന് അവർ തെളിയിച്ചു. അടുത്തതായി സിഡ്നി ഫോക്സ് എന്ന സയന്റിസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. സിഡ്നി ഫോക്സ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? പ്രോട്ടീനുകൾക്ക് സമാനമായ തന്മാത്രകളെ കൃത്രിമമായി നിർമ്മിക്കാനാവുമെന്ന് തെളിയിച്ചു. ജോവാൻ ഓറോ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ന്യൂക്ലിക് ആസിഡുകളുടെ പ്രധാന നിർമ്മാണ ഘടകങ്ങളിലൊന്നായ അഡിനിൻ എന്ന നൈട്രജൻ ബേസ് കൃത്രിമമായി നിർമ്മിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. നമ്മളിത് നേരത്തെ പത്താം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് പഠിച്ചപ്പോൾ പറഞ്ഞായിരുന്നല്ലേ, ബേസുകൾ, നൈട്രജൻ ബേസുകൾ ഡി എൻ എയിലൊക്കെയുള്ള അല്ലെങ്കിൽ ആർ എൻ എയിലുള്ള ഏതൊക്കെയായിരുന്നു? അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലേ, യുറാസിലും ഉണ്ട്. അപ്പോൾ രാസപരിണാമ സിദ്ധാന്തത്തിന് സാധൂകരണം നൽകുന്ന നിരവധി പരീക്ഷണ തെളിവുകളുണ്ട്. ആദിമ ഭൂമിയുടെ അന്തരീക്ഷം കൃത്രിമമായി പരീക്ഷണശാലയിൽ പുനഃസൃഷ്ടിച്ചുകൊണ്ടുള്ള ആദ്യകാല പരീക്ഷണങ്ങളിൽ യുറേ മില്ലർ പരീക്ഷണമാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അപ്പോൾ ആ ഒരു പരീക്ഷണമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഒരു ഗ്ലാസ് ഫ്ലാസ്ക് ആണിത് കണ്ടോ. അപ്പൊ നീരാവി ഉണ്ടെന്ന് പറഞ്ഞല്ലേ ആദിമ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ. അപ്പൊ അതിനുവേണ്ടി ഇവിടെ ജലം തിളപ്പിക്കുന്നുണ്ട്. അപ്പം പിന്നെന്താണ് ഇവിടെ ഈ ഒരു ചേമ്പറില് അന്നുണ്ടായിരുന്നെന്ന് പറയുന്ന ഗ്യാസുകൾ നിറച്ചിട്ടുണ്ട്. മീഥേന് അല്ലെ, ഹൈഡ്രജന്, നമ്മുടെ നീരാവി, അമോണിയ. അപ്പോൾ ആദിമ ഭൗമാന്തരീക്ഷത്തിലേതിന് സമാനമായ വാതകങ്ങൾ അവിടെ നിറച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഊർജം അല്ലെ, ഊർജം എന്തൊക്കെയായിരുന്നു? സൂര്യപ്രകാശം, ഇടിമിന്നൽ. അപ്പൊ ഇടിമിന്നലിന് പകരം നമ്മളോട് അവിടെ ഒരു ഇലക്ട്രോഡ് വെച്ചിട്ട് വൈദ്യുതി, ഇലക്ട്രിക് സ്പാർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കണ്ടൻസറും ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഈ കണ്ടൻസർ എന്താ ചെയ്യുന്നേ? ഈ നീരാവിയും അവിടെ അല്ലെ ഈ സ്പാർക്ക് നടക്കുമ്പോൾ നീരാവിയുടെ പ്രസൻസിൽ അപ്പോൾ അതിലേക്ക് എന്താ ഈ ബയോമോളിക്യൂൾസ് രൂപീകരിക്കപ്പെട്ട ആ ജലത്തിൽ കൂടെ താഴേക്ക് പോവുകയാണ്. ആ നീരാവി ഘനീഭവിക്കാൻ വേണ്ടിയാണ് തണുത്ത ജലം അകത്തേക്ക് വിടുന്നത്. ഈ ജൈവ കണികകൾ അടങ്ങിയ ജലകണങ്ങൾ താഴേക്ക് കളക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ വെള്ളം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ അമീനോ ആസിഡ്സ് കാണാൻ സാധിക്കും. ഈ അമീനോ ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പ്രോട്ടീൻ നിർമ്മിച്ചിരിക്കുന്നത് ഈ അമീനോ ആസിഡുകൾ വെച്ചിട്ടാണ്.
അപ്പോൾ ആദിമ ഭൂമിയിലെ സാഹചര്യങ്ങളെ പരീക്ഷണശാലയിൽ കൃത്രിമമായി സൃഷ്ടിച്ചിട്ടാണ് ഈ പരീക്ഷണം നടത്തിയത്. ജൈവ തന്മാത്രകളായ അമിനോ ആസിഡുകളെ നിർമ്മിക്കുവാൻ ഈ പരീക്ഷണത്തിലൂടെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പരീക്ഷണം ചെയ്തതിലൂടെ എന്ത് മനസ്സിലാക്കാൻ സാധിച്ചു? ഭൂമിയിൽ തന്നെയാണ് ജീവൻ ഉടലെടുത്തത്, ഇതുപോലെ രാസ പ്രക്രിയയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആദിമ കോശങ്ങളിൽ നിന്ന് സങ്കീർണ ഘടനയുള്ള ജീവജാലങ്ങളിലേക്ക്. അപ്പോൾ ആദിമ കോശം എപ്പോഴും അതുപോലെ തന്നെ ഇരുന്നില്ല അല്ലേ, അതിന് മാറ്റങ്ങളുണ്ടായി. സ്വരം സ്വയം ഇരട്ടിക്കാൻ ശേഷിയുള്ള ന്യൂക്ലിക് ആസിഡുകളും അതിനെ ആവരണം ചെയ്യുന്ന കൊഴുപ്പ് പാളിയും ചേർന്നാണ് ആദിമ കോശം ഉണ്ടായത്. ഈ ആദിമ കോശത്തിൽ നിന്നുമാണ് ബാക്ടീരിയ പോലുള്ള കോശങ്ങൾ പരിണമിച്ചുണ്ടായത്. ആദ്യമായി ഉണ്ടായ ലളിത ഘടനയുള്ള ഇത്തരം ജീവികളെ പ്രോകാരിയോട്ടുകൾ എന്നാണ് വിളിക്കുന്നത്. നമുക്കറിയാം അല്ലേ പ്രോകാരിയോട്ട് എന്താണെന്ന്. കൃത്യമായ ഒരു കോശമർമ്മം, ന്യൂക്ലിയസ് ഇല്ലാത്ത ജീവികളാണ് പ്രോകാരിയോട്സ് അല്ലേ. അതേസമയം യൂകാരിയോട്സ് എന്താണ്? നമ്മളൊക്കെയാണ്. നമുക്ക് കൃത്യമായ ഒരു കോശമർമ്മമുണ്ട്. അപ്പോൾ പ്രോകാരിയോട്ട് കോശത്തിന്റെയും യൂകാരിയോട്ട് കോശത്തിന്റെയും ഡിഫറൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോശാംഗങ്ങൾ കുറവാണ് പ്രോകാരിയോട്ടിക് കോശത്തിന്. അതേസമയം കോശാംഗങ്ങൾക്ക്, സെൽ ഓർഗനലൈസിന് സ്തരാവരണമില്ല, മെംബ്രെയിൻ ബൗണ്ട് അല്ല, മെംബ്രെയിനാൽ ചുറ്റപ്പെട്ടിട്ടില്ല, ആവരണമില്ല ഇതിന്. പിന്നെന്താണ്? സ്തരാവരണമുള്ള മർമ്മമില്ല. അത് നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു അല്ലേ, കോശമർമ്മത്തിന് ആവരണമില്ല. അതേസമയം യൂകാരിയോട്ട് കോശമാണെങ്കിലോ കൂടുതൽ കോശാംഗങ്ങൾ, സെൽ ഓർഗനലൈസ് എന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? നമ്മുടെ ഗോൾഗി, ഗോൾഗി അപ്പാരറ്റസ്, പിന്നെന്താണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലേ, മൈറ്റോകോൺട്രിയ, ഇതൊക്കെ കോശാംഗങ്ങളാണ്, സെൽ ഓർഗനലൈസ് ആണ്. അപ്പം സ്തരാവരണത്തോടു കൂടിയ കോശാംഗങ്ങൾ, മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗനലാണ് ഉള്ളത്. പിന്നെന്താണ്? സ്തരാവരണമുള്ള മർമ്മമുണ്ട്, ന്യൂക്ലിയസ് കോശസ്തരം ഉള്ളതാണ്. അപ്പോൾ കോശങ്ങളിൽ കാണപ്പെടുന്ന മറ്റു കോശാംഗങ്ങൾ എങ്ങനെയായിരിക്കും രൂപപ്പെട്ടിട്ടുണ്ടാവുക? അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ മൈറ്റോകോൺട്രിയ അല്ലെ, മൈറ്റോകോൺട്രിയയും ക്ലോറോപ്ലാസ്റ്റും ഇതുപോലത്തെ രണ്ട് സെൽ ഓർഗനലൈസ് ആണ്. ക്ലോറോപ്ലാസ്റ്റ് എവിടെയാണ് കാണുന്നത്? നമ്മുടെ പായലിലും ഉണ്ട്, പിന്നെന്താണ് നമ്മുടെ പച്ച ചെടികളിലല്ലേ, ഗ്രീൻ പ്ലാന്റ്സിലും ഉണ്ട്. അതേസമയം മൈറ്റോകോൺട്രിയ മൃഗങ്ങളുടെ കോശങ്ങളിൽ കാണുന്നതാണ് അല്ലേ. അപ്പൊ എങ്ങനെ ഇത് രൂപീകരിക്കപ്പെട്ടു, കോശത്തിന്റെ ഭാഗമായെന്നാണ് ഇവിടെ പറയുന്നത്. യൂക്കാരിയോട്ടിക് കോശം ചെറുകോശമായ ഒരു എയറോബിക് ബാക്ടീരിയത്തെ വിഴുങ്ങുന്നു. ചെറുകോശത്തെ ദഹിപ്പിക്കുന്നതിന് പകരം അതിനെ സംരക്ഷിക്കുന്നു. അങ്ങനെ ഇവ പതുക്കെ മൈറ്റോകോൺട്രിയ ആയിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പോൾ സംരക്ഷണം കൊടുക്കുന്നതിന് പകരമായിട്ട് ഈ എയറോ എയറോബിക് ബാക്ടീരിയ എന്ത് കൊടുക്കും അവർക്ക് പകരമായിട്ട്? ഈ കോശത്തിന് എനർജി കൊടുക്കും അല്ലേ. ഏത് മോളിക്യൂൾസ് ആയിട്ടാണ് കൊടുക്കുന്നത്? എ ടി പി ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ, എ ടി പി ആയിട്ട്. അതേസമയം നമ്മുടെ താഴത്തെ ഈ ചിത്രങ്ങൾ കണ്ടോ, അവിടെ ഈ പച്ച നിറമുള്ള ഇതിനെയാണ് എടുക്കുന്നത്. ചെറുകോശമായ പ്രകാശ സംശ്ലേഷണ പ്രകാശ സംശ്ലേഷണ ബാക്ടീരിയത്തെ വിഴുങ്ങുന്നു.
അപ്പൊ പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിവുള്ള ബാക്ടീരിയത്തെ ഇവിടെ വിഴുങ്ങിയത്. പ്രകാശ സംശ്ലേഷണ ബാക്ടീരിയത്തെ ദഹിപ്പിക്കുന്നതിന് പകരം സംരക്ഷണം നൽകുന്നു. ക്രമേണ ഇവ ഹരിതകണമായി മാറുന്നു. ആ ഹരിതകണമാണ് നമ്മുടെ ഗ്രീൻ പ്ലാന്റ്സിൽ ഹരിത സസ്യങ്ങളിൽ എന്ത് ആഹാരം നിർമ്മിക്കാൻ സഹായിക്കുന്നത്. പ്രോകാരിയോട്ടുകളിൽ ജനിതക വസ്തുക്കൾ കോശദ്രവ്യത്തിൽ ചിതറി കിടക്കുകയാണ് ചെയ്യുന്നത്. പരിണാമ പ്രക്രിയയുടെ ഭാഗമായി മർമ്മത്തിന് സ്തരാവരണം രൂപപ്പെട്ടതാണ് യൂക്കാരിയോട്ട് കോശങ്ങളുടെ മുഖ്യ സവിശേഷത. കൂടാതെ ഇവയിൽ വിവിധ പ്രവർത്തനം നിർവഹിക്കുവാൻ പര്യാപ്തമായ സ്തരാവരണത്തോടു കൂടിയ കോശാംഗങ്ങളും രൂപപ്പെട്ടു. അപ്പോൾ ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ സമുദ്രങ്ങളിൽ ഉണ്ടായിരുന്ന തന്മാത്രകളിൽ നിന്നും ആദിമ ജീവകോശങ്ങൾ രൂപപ്പെട്ടു. മൂന്നര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ രൂപപ്പെട്ടു. ഏകദേശം രണ്ടര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രകാശ സംശ്ലേഷണ പ്രക്രിയ തുടങ്ങിയതോടെ, അതായത് ഫോട്ടോസിന്തസിസ് തുടങ്ങിയതോടെ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചേർന്നു. പിൽക്കാലത്ത് മൈറ്റോകോൺട്രിയ, ക്ലോറോപ്ലാസ്റ്റ് എന്നീ കോശാംഗങ്ങളുള്ള യൂക്കാരിയോട്ടിക യൂക്കാരിയോട്ടിക കോശങ്ങൾ രൂപപ്പെട്ടു. തുടർന്ന് ലളിത ഘടനയുള്ള ബഹുകോശ ജീവികളും എണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കൂടുതൽ സങ്കീർണമായ ജീവികളും ഉണ്ടായി. അപ്പോൾ ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ മനുഷ്യന്റെ ആവിർഭാവം വരെയുള്ള പരിണാമ പ്രക്രിയയുടെ കാലഗണന നമ്മൾക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നാല് മുതൽ നാല് പോയിന്റ് ആറ് ബില്യൺ വർഷത്തിലാണ് ഭൂമിയുടെ ഉത്ഭവം. മൂന്നര മുതൽ രണ്ടര ബില്യൺ വർഷത്തിലാണ് ആദ്യത്തെ ജീവന്റെ രൂപീകരണം. ഏകകോശ പ്രോകാരിയോട്ടുകൾ രണ്ടര ബില്യൺ മുതൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മില്യൺ വർഷത്തിലാണ് യൂക്കാരിയോട്ടുകളായ ബഹുകോശ ജീവികൾ രൂപീകരിക്കപ്പെട്ടത്. പിന്നെന്താണ്, അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ ഇരുന്നൂറ്റമ്പത്തിരണ്ട് ദശലക്ഷം വർഷങ്ങളിലാണ് സസ്യങ്ങളും ജന്തുക്കളും കരയിലായിട്ട് രൂപപ്പെടാൻ തുടങ്ങിയത്. ജീവൻ ഉത്ഭവിച്ച വെള്ളത്തിലായിരുന്നല്ലോ. പിന്നെന്താണ്, ഇരുന്നൂറ്റമ്പത്തിരണ്ട് മുതൽ അറുപത്താറ് ദശലക്ഷം വർഷത്തിലെ ദിനോസറുകൾ. പിന്നെ അറുപത്താറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇന്ന് വരെ സസ്തനികളുടെ ആവിർഭാവം, മാമൽസ് അല്ലേ, മാമറി ഗ്ലാൻഡുകളുള്ളത്, പ്രസവിച്ച് മുലയൂട്ടി വളർത്തുന്ന ജീവികൾ. പിന്നെന്താണ്, മനുഷ്യോൽപത്തി. അതൊക്കെ അറുപത്താറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇന്ന് വരെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാനുള്ളൂ. കോസ്മിക് കലണ്ടർ എന്താണെന്ന് നോക്കണം. കോസ്മിക് കലണ്ടർ എന്താണ്? കോസ്മിക് കലണ്ടർ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ പ്രായം കേവലം ഒരു വർഷമായി സങ്കല്പിച്ചുകൊണ്ട് ഒരു കലണ്ടർ തയ്യാറാക്കുകയാണെന്ന് കരുതുക. അപ്പോൾ ഈ കലണ്ടറിലെ ഒരു സെക്കൻഡ് എന്നത് നാനൂറ്റി മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് സമാനമായിരിക്കും കേട്ടോ. ഒരു സെക്കൻഡ് നാനൂറ്റി മുപ്പത്തെട്ട് വർഷമാണ്. അപ്പൊ അങ്ങനെ കുറച്ച് നിഗമന നിഗമനങ്ങൾ പറഞ്ഞേക്കുവാണ് ഇവിടെ കോസ്മിക് കലണ്ടർ കണ്ടോ. ആ ഒരു കണക്കുകൂട്ടൽ വെച്ചിട്ട് ഇവിടെ പറയുവാണ്, ഡിസംബർ മുപ്പത്തൊന്ന് മനുഷ്യൻ, ഇരുപത്തേഴിന് സസ്തനികൾ, ഇരുപത്തി ആറിന് ഡൈനോസർ, ഇരുപത് കരയിലെ സസ്യം, പതിനെട്ട് നട്ടെല്ലുള്ള ജീവി എന്നും പറഞ്ഞ്. അപ്പൊ ഒന്നുമില്ല, കോസ്മിക് കലണ്ടറിൽ എന്താണ്, ഒരു സെക്കൻഡ് നാനൂറ്റി മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് സമാനമായിരിക്കും അത്.
ഒന്നുമില്ല, നാനൂറ്റി മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് സമാനമായിരിക്കും ഒരു സെക്കൻഡ് നമ്മുടെ കോസ്മിക് കലണ്ടറിലെ കേട്ടോ. അപ്പൊ അത് മാത്രം നോക്കിയാൽ മതി. ഇതൊരു കോൺസെപ്റ്റ് ആണ്, നമുക്ക് കണക്ക് കൂട്ടാനൊരു എളുപ്പത്തിന് വേണ്ടി ഒരു കോൺസെപ്റ്റ് മാത്രമാണിത്. ഓക്കെ, അപ്പോൾ കോസ്മിക് കലണ്ടർ പ്രകാരം വർഷാന്ത്യത്തിന്റെ അവസാന ദിനത്തിലെ അവസാന നിമിഷങ്ങളിലാണ് മനുഷ്യനുണ്ടായത്. പ്രപഞ്ചത്തിന്റെ കാലഗണനയിൽ മനുഷ്യന്റെ ആവിർഭാവം എത്ര അടുത്ത കാലത്താണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ? ഈ ഭൂമി രൂപീകരിക്കുന്നതും അല്ലെ ആദ്യത്തെ ജീവൻ ഉണ്ടായതും ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മനുഷ്യനുണ്ടായത് എത്ര അല്ലെ താമസിച്ച നമുക്ക് അടുത്തായിട്ട് തോന്നും ആ സമയം. അപ്പൊ ഇന്ന് കാണുന്ന ജൈവ വൈവിധ്യത്തിന് ഇന്ന് കാണുന്ന ജൈവ വൈവിധ്യത്തിന് പിന്നിൽ ജീവപരിണാമം എന്ന പ്രക്രിയയാണ്, ഇവല്യൂഷൻ ആണ് അല്ലെ? അപ്പൊ പരിണാമം ആകസ്മികമായി നടക്കുന്ന പ്രക്രിയയായതിനാൽ അതിന്റെ ദിശ പ്രവചിക്കുവാൻ പ്രയാസമാണ്.